ദൈവത്തിന്റെ ടൈമിംഗ് ഒക്കെ എന്നെ കൃത്യമായിരുന്നെന്നറിയാമോ? പതിനാലിന്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോ മോശ ജനത്തോട് പറയുന്നൊരു വാക്കുണ്ട്, ഭയപ്പെടണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. പതിനാലാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതെ ഇരിക്കുവീൻ എന്ന് പറഞ്ഞു.
Amen.
പതിനഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നതെന്ത്? മുൻപോട്ട് പോകാൻ പറ. ദൈവം ഒറ്റ കാര്യമേ ആവശ്യപ്പെടുന്നുള്ളൂ, Go forward.
Amen.
നിന്റെ അകത്തെ ഭയമെല്ലാം പൊട്ടിമാറി ഞാൻ നിനക്ക് തന്ന വാഗ്ദത്തത്തിൽ വിശ്വസിച്ച് നീ ചില കാര്യങ്ങൾക്ക് സ്റ്റെപ്പ് വയ്ക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ വിജയത്തിന്റെ ദൈവമാണെന്ന്.
Yes. Yes. Arabanash.
I am the God of victory.
Karabababa.
ദൈവം നയിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ ദൈവിക സംവിധാനത്തിനകത്ത് പുറകോട്ടൊന്നിനും പോകാനുള്ള ഓപ്ഷൻ ഇല്ല.
Amen.
എത്ര സാഹചര്യം വന്നാലും നിന്നെ ജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകത്തേ ഉള്ളൂ.
Amen.
പുറപ്പാട് പതിനാലിന്റെ ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് വാക്യം വായിക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവേ ഉണങ്ങിയ നിലത്തൂടെ കടന്നുപോയി.
Amen.
വെള്ളം അവരുടെ ഇരുവശത്തും മതിലായി നിന്നു. മുന്നോട്ട് പോകാൻ സ്റ്റെപ്പ് വയ്ക്കുന്നവന്റെ മുമ്പിൽ സകല സാഹചര്യങ്ങളും വഴിമാറും. സാഹചര്യങ്ങളെ നിങ്ങൾ ഭയപ്പെടാതിരുന്നാൽ, നിങ്ങൾ പേടിക്കുന്നില്ലെന്ന് ശത്രു കണ്ടാൽ പിന്നെ ശത്രു പേടിച്ച് തുടങ്ങും.
Amen.
നിങ്ങൾ ഓടാൻ തുടങ്ങിയാൽ നിങ്ങളെ ഓടിച്ചോണ്ടേയിരിക്കും. ദൈവം ഒറ്റ കാര്യം മോശയോട് പറയുന്നുള്ളൂ. പക്ഷെ വാഗ്ദത്തമുണ്ട്, ശരിയാണ്. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ശരിയാണ്. പക്ഷേ ഇവരോട് പറയണം മുന്നോട്ട് പോകാൻ.
Amen.
തിമായുടെ മകനായ ബർത്തിമായി ദാവീദ് പുത്ര യേശുവേ എന്നോട് കരുണയുണ്ടാകണമെന്ന് നിലവിളിച്ചപ്പോൾ മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിക്കാൻ സാധിച്ചു. അവനോ ഏറ്റവും നിലവിളിച്ചു. യേശു ദൈവം അവിടെ നിന്നു. പുറകോട്ട് പോയിക്കോ, മാറി നിൽക്ക് എന്ന് പറഞ്ഞവരുടെ ഇടയിൽ മാറി നിൽക്കാൻ തയ്യാറല്ല
Amen.
എന്ന് തീരുമാനിച്ചവന്റെ വാക്കിന്റെ മുമ്പിൽ ദൈവം നിന്നു.
Amen.
Joshua പ്രാർത്ഥിച്ചപ്പോ ഒരു ദിവസം സൂര്യൻ അസ്തമിക്കാതെ നിന്നു. അതാണ് പഴയ നിയമ ചരിത്രത്തിൽ യഹൂദന്മാർ കണ്ട ഏറ്റവും വലിയ അത്ഭുതം. എന്നാൽ ഇവിടെ ഒരു ഭിക്ഷക്കാരൻ വെല്ലുവിളിച്ചവരുടെ മുൻപിൽ, മിണ്ടരുതെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ, മുന്നോട്ട് നീങ്ങിയേക്കരുതെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ കുറച്ചുകൂടെ ശബ്ദത്തിൽ നിലവിളിക്കാൻ തയ്യാറായപ്പോൾ സൂര്യനെ സൃഷ്ടിച്ചവൻ അവിടെ നിന്നു. എന്തൊക്കെയോ സംഭവിച്ച ചില ഡിസ്കറേജ്മെന്റുകൾ നിന്റെ മനസ്സിനെ ഇടിച്ചു താഴ്ത്തിയ, നിന്റെ വിശ്വാസ ജീവിതത്തെ ഇടിച്ചു താഴ്ത്തിയ, നിന്റെ ചിന്താഗതികളെ ഇടിച്ചു താഴ്ത്തിയ, മനസ്സിനെ മടുപ്പിച്ചു കളഞ്ഞ ചില സാഹചര്യങ്ങളുടെ നടുവിൽ നീ നിൽക്കുമ്പോൾ ആത്മാവിന്ന് രാത്രിയിൽ നിന്നോട് പ്രവചിക്കുന്നു, നീ അവിടം കൊണ്ട് തീരാനുള്ളതല്ല, നീ അവിടം കൊണ്ട് അവസാനിക്കാനുള്ളതല്ല. നിനക്കൊരു പുറപ്പാടുണ്ട്, നിനക്കൊരു യാത്രയുണ്ട്, നിനക്ക് മുന്നോട്ടേറെ ദൂരം സഞ്ചരിക്കാനുണ്ട്.